രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത് സെലിബ്രിറ്റികളുടെ വൻ നിര. Cinema
It's uh, magical, it's spectacular. I have seen so many images of it, but जब आंखों के सामने देखते हैं तो ऐसा लगता है कि कुछ आ, इतना अनोखा, इतना भव्य, इतना जादुई देख रहे हैं। नहीं भाई, देख रहे हैं।
സിനിമാ താരങ്ങളായ അമിതാഭ് ബച്ചൻ, അനുപം ഖേർ, രൺദീപ് ഹൂഡ, മാധുരി ദീക്ഷിത്, രജനീകാന്ത്, കങ്കണ റണാവത്ത്, ആലിയ ഭട്ട്, അക്ഷയ് കുമാർ, സഞ്ജയ് ലീല ബൻസാലി, ചിരഞ്ജീവി ജൂനിയർ എൻ ടി ആർ, രജനീകാന്ത് തുടങ്ങി നിരവധി പ്രമുഖ സിനിമാ വ്യക്തിത്വങ്ങളാണ് അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. രൺദീപ് ഹൂഡ, സോനു നിഗം, അനുപം ഖേർ, ഷെഫാലി ഷാ തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം തന്നെ അയോധ്യയിലെത്തിയിരുന്നു. ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ രാജ്യത്തിനും ഇന്ത്യക്കാർ എന്ന നിലയിൽ നമുക്കും അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സാംസ്കാരിക നിമിഷമാണിത്. ഇത് വളരെ വലിയ കാര്യമാണെന്നും എനിക്ക് തോന്നുന്നു. ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ ഈ നിമിഷം ഞാൻ അഭിമാനിക്കുന്നു, അയോധ്യയിലെത്തിയ നടി ഷെഫാലി ഷാ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് വ്യക്തമാക്കി. ഇവിടെ വന്നപ്പോൾ നല്ല ഊർജം തോന്നുന്നുവെന്നായിരുന്നു വിവേക് ഒബ്രോയുടെ പ്രതികരണം. ഞാൻ ആദ്യമായി അയോധ്യയിൽ വന്നിരിക്കുന്നു. ഇവിടെ നിന്നുള്ള ശ്വാസത്തിലൂടെ രാമഭക്തി നിങ്ങളിൽ എത്തുമെന്ന് തോന്നുന്നു. ഇവിടെ വളരെയധികം ഊർജമുണ്ട്. ആളുകൾ വളരെ സന്തുഷ്ടരാണ്. ഭഗവാൻ ശ്രീരാമൻ എല്ലായ്പ്പോഴും സമൂഹത്തിലെ ആളുകളെ ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു, വിവേക് ഒബ്രോയ് പറഞ്ഞു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ രൺദീപ് ഹൂഡ ഭാര്യ ലിൻ ലൈഷ്റാമുമായിട്ടാണ് അയോധ്യയിലെത്തിയത്. ഞങ്ങൾ വളരെ ആവേശഭരിതരാണ്. ഇവിടെ സന്നിഹിതരാകാനും ശ്രീരാമന്റെ അനുഗ്രഹം ലഭിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, രൺദീപ് ഹൂഡ പറഞ്ഞു. അതേസമയം ഇത് വളരെ വൈകാരികമായ നിമിഷമാണ്. ലോകത്ത് സനാതനധർമ്മം ഉള്ളിടത്തെല്ലാം സന്തോഷവും ഉത്സാഹവും ഉണ്ടെന്നതിൽ ഞാൻ സന്തോഷവാനാണ്. ഈ ചടങ്ങ് കാണാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. ഇത്തരമൊരു സംഭവം നടക്കുന്ന കാലഘട്ടത്തിൽ ജനിക്കാൻ ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തതിൽ സന്തോഷം തോന്നുന്നുവെന്നായിരുന്നു ഗായകൻ സോനു നിഗത്തിന്റെ പ്രതികരണം. സച്ചിൻ ടെൻഡുൽക്കർ ഉൾപ്പെടെയുള്ള ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ക്രിക്കറ്റ് താരങ്ങളും അയോധ്യയിലെത്തി. വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവരാണ് ക്രിക്കറ്റ് ലോകത്തു നിന്നും ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്.